അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.
നവീകരിച്ച വീടിന്റെ താക്കോൽ കൈമാറി മാതൃകയായി നിർമ്മല പൂർവ്വ വിദ്യാർത്ഥി സംഘടന. വാളകം പഞ്ചായത്ത് പ്രസിഡന്റ് ബിനോ കെ ചെറിയാൻ നവീകരിച്ച വീടിന്റെ താക്കോൽ കൈമാറി. നിർമ്മല ഹയർ സെക്കൻഡറി സ്കൂൾ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയായ നാമിന്റെ ആഭിമുഖ്യത്തിൽ നവീകരിച്ച വീടിന്റെ താക്കോൽദാനം നടത്തി. ഒരുമയോടെ 200 എന്ന പദ്ധതിയിൽ കടാതിൽ മനോജിന്റെ വീടാണ് പുനർനിർമ്മിച്ച് നൽകിയത്. പക്ഷാഘാതം വന്ന മനോജിന് ലൈഫ് പദ്ധതിയിൽ ലഭിച്ച വീടിന് ജനലുകളോ വൈദ്യുതി കണക്ഷനോ ഇല്ലാത്ത അവസ്ഥയിലായിരുന്നു. പിതാവിന്റെ രോഗാവസ്ഥ മൂലം പഠനം പകുതി വഴിയിൽ ഉപേക്ഷിക്കേണ്ടി വന്ന കുട്ടികളും ഭാര്യയുമായിരുന്നു വീട്ടിലുണ്ടായിരുന്നത്. മനോജിന്റെ ദുരവസ്ഥ അറിഞ്ഞ നാം ഭാരവാഹികൾ പഞ്ചായത്ത് മെമ്പർ കെ പി അബ്രാഹം മുഖേന പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുകയും വാതിലുകളും ജനലുകളും സ്ഥാപിച്ച് പെയിന്റ് അടിച്ച് വീട് നവീകരിച്ച് നൽകുകയായിരുന്നു. വാളകം പഞ്ചായത്ത് പ്രസിഡന്റ് ബിനോ കെ ചെറിയാൻ താക്കോൽ കൈമാറി.
നമുക്കറിയാം, വാളകം പഞ്ചായത്തിലെ ഒട്ടനവധി പ്രവർത്തനങ്ങൾ ഈ നാം കൂട്ടായ്മയുടെ ഇതിൽ ആഭിമുഖ്യത്തിൽ നടത്തിയിട്ടുണ്ട്. ഒരു NH ആ കടാതിയിലൊരു വീട് മെയിൻ്റനൻസ്, അതുപോലെ ഒട്ടനവധി പല സ്ഥലങ്ങളിലായിട്ട് എനിക്കറിയാം നിങ്ങൾ നല്ല രീതിയിൽ ദൈവം തന്ന നിങ്ങൾക്ക് തന്ന അനുഗ്രഹങ്ങൾ നമ്മുടെ സമൂഹത്തിൽ ജീവിക്കുന്ന ആ പാവപ്പെട്ട അല്ലെങ്കിൽ ബുദ്ധിമുട്ടുള്ളവർക്ക് അവർക്ക് കൂടി ഒരു കൈത്താങ്ങ് ചെയ്യുന്നതിന് തീർച്ചയായിട്ടും ഈ കൂട്ടായ്മയ്ക്ക് കഴിയുന്നു എന്നുള്ള കാര്യം ഞങ്ങൾക്ക് അറിയാവുന്നതാണ്.
വീട് പുനർനിർമ്മിച്ച് കൊടുക്കുന്നതിനോടൊപ്പം കുട്ടികളുടെ പഠനത്തിനുള്ള സാമ്പത്തിക സഹായത്തിന്റെ ഒരു ഭാഗം വഹിക്കുമെന്നും സംഘടനാ ഭാരവാഹികൾ ഉറപ്പു നൽകി. ചടങ്ങിൽ നാം പ്രസിഡന്റ് അഡ്വക്കേറ്റ് OV Aneesh, panchayat അംഗം KP Abraham, alumni association DB അംഗങ്ങളായ സെൻ ചെറിയാൻ, ഡോക്ടർ സാറ നന്ദന, പോൾ P Thomas, Babita Nellikkal, Pradeep R, Akhil Chandran, Salman Abdul Saleem തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.